സ്മാർട്ട് സിറ്റിയുടെ പേരിൽ എഴുപതിനായിരം പേരെ പറ്റിച്ച് രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ തട്ടിയെടുത്ത് രണ്ട് സഹോദരന്മാർ. ധോലേറ നഗര പദ്ധതിയുടെ ചിത്രങ്ങൾ കാണിച്ചാണ് ഇവർ ആളുകളെ കബളിപ്പിച്ചത്. രാജസ്ഥാനിലെ സുഭാഷ് ബിജ്റാണി, രൺവീർ ബിജ്റാണി എന്നീ രണ്ട് സഹോദരങ്ങളാണ് തട്ടിപ്പ് നടത്തി പിടിയിലായത്. സിക്കാർ ജില്ലയിൽ നിന്നുള്ള ഈ സഹോദരന്മാർ നെക്സ എവർഗ്രീൻ എന്ന കമ്പനി രൂപീകരിച്ച് ഗുജറാത്തിലെ ധോലേറ സ്മാർട്ട് സിറ്റിയിലുയർന്ന വരുമാനവും ഭൂമി പ്ലോട്ടുകളും വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരെ ആകർഷിക്കുകയായിരുന്നു. വിവിധ ധോലേറ നഗര പദ്ധതികളുടെ ചിത്രങ്ങൾ കാണിച്ചാണ് നിക്ഷേപകരെ ഇവർ കബളിപ്പിച്ചത്. പദ്ധതിയിലേക്ക് മറ്റുള്ളവരെ റഫർ ചെയ്താൽ കമ്മീഷനും വൻകിട നിക്ഷേപകരെ കൊണ്ടുവരുന്നവർക്ക് കാറും ബൈക്കുമടക്കമുള്ള സമ്മാനങ്ങളും ഇവർ വാഗ്ദാനം ചെയ്തിരുന്നു. ഇതോടെയാണ് നിരവധി പേർ ഇവരുടെ കെണിയിൽ കുടുങ്ങിയത്. രണ്ടായിരത്തി പതിനാലിലാണ് രൺവീർ ബിജ്റാണി ആദ്യമായി ധോലേറയിൽ ഭൂമി വാങ്ങിയത്. സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന സുഭാഷ് വിരമിച്ച ശേഷം ലഭിച്ച മുപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഭൂമി വാങ്ങിയത്. തുടർന്ന് രണ്ട് സഹോദരന്മാരും ചേർന്ന് നെക്സ എവർഗ്രീൻ രൂപീകരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഹമ്മദാബാദിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ധോലേറ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമാണെന്ന് സ്വയം വിശേഷിപ്പിക്കുകയും ആയിരത്തി മുന്നൂറ് ബിഗഭൂമി തങ്ങളുടെ കൈവശമുണ്ടെന്നും അത് ലോകോത്തര നഗരമാക്കി മാറ്റാൻ പോകുകയാണെന്ന് അവകാശപ്പെടുകയും ചെയ്തു. ഫ്ളാറ്റുകൾ, പ്ലോട്ടുകൾ, നിക്ഷേപ പദ്ധതികൾ എന്നിവ വാഗ്ദാനം ചെയ്ത് എഴുപതിനായിരത്തിലധികം ആളുകളെ പദ്ധതിയിലേക്ക് ചേർത്തു. രാജ്യത്തുടനീളമുള്ള നിക്ഷേപകരിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപയാണ് ഇത്തരത്തിൽ തട്ടിയെടുത്തത്.